സഞ്ജുവിന്റെ 4 മാച്ച് കണ്ടിട്ട് കഴിഞ്ഞ മാച്ച് തന്നെ നമുക്കത് പറഞ്ഞ് ഗ്രീസ് ചെയ്യുമ്പോൾ നല്ല പേടി തോന്നുന്നുണ്ട് പുള്ളിക്കാരൻ നിൽക്കുമ്പോൾ തന്നെ. അപ്പോൾ എന്തോ ഒരു
സഞ്ജു ഒരു 50 അടിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
സഞ്ജു സാംസണെ തന്നെ കാണാൻ വേണ്ടിയിട്ടാണ് നേരിട്ട് വന്നത്. ഞാൻ കൊച്ചിയിൽ നിന്നാണ് വരുന്നത്.
Sanju Samson actually last three match they did not play well.
First time നമ്മുടെ കേരളത്തിന്റെ മണ്ണിൽ കളിക്കുന്ന ഒരു മുഹൂർത്തം.
ഇന്ത്യ ജയിക്കുന്നതാണ് വിശ്വാസം. Sanju Samson ഫോമിൽ ഇറങ്ങും, ജയിക്കുന്നതാണ് വിശ്വാസം.
ഇത് കഴിഞ്ഞാൽ പിന്നെ ഇഷാൻ കിഷനായിരിക്കും അവസരം കൊടുക്കണം. അപ്പോൾ സഞ്ജുവിൻ്റെ നല്ല പെർഫോമൻസ് ആണ് ആഗ്രഹം.
ഒരു നല്ല സ്കോർ പ്രതീക്ഷിക്കുന്നു. ഒരു 230, 240 പ്രതീക്ഷിക്കുന്നു ഇന്ത്യ ഫസ്റ്റ് ബാറ്റിംഗ് ഇറങ്ങിയിട്ട്.
ബ്രോ, മാച്ചിനെ കുറിച്ച് എക്സ്പെക്ടേഷൻ പറ.
എന്നാ പറയണ്ടത്?
പറഞ്ഞിട്ട് പോകുന്നത്.
എക്സൈറ്റഡ് ആണ്, ബാക്കി കണ്ടറിയാം.
ആരെ കാണാനാ വന്നത് ശരിക്കും? സഞ്ജുവിന്റെ
സഞ്ജുവിന്റെ കളി കാണാനാണ്. ഫസ്റ്റ് ടൈമാണ് ഇന്റർനാഷണൽ മാച്ചിന്റെ ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ വന്നത്. അപ്പോൾ നോക്കാം.
സഞ്ജു എത്ര അടിക്കും?
സെഞ്ചുറി അടിക്കണം എന്നാണ് ആഗ്രഹം. ബാക്കി എന്താവും എന്നുള്ളത് കണ്ടറിഞ്ഞിട്ട് കാണണം.
പക്ഷേ സഞ്ജുവിന് അടുത്ത ഇനി
അടുത്തതായിട്ട് ഫോം ഔട്ടാണ്, പക്ഷേ ഇന്നടിക്കുന്നു തോന്നുന്നുണ്ട്. സോ നോക്കാം.
മത്സരം കാണാൻ വന്നതല്ലേ?
മത്സരം കാണാൻ വന്നതാണ്.
അപ്പോ ഇപ്പോഴേ കാത്തിരിക്കുകയാണ്? നേരത്തെ വന്നു?
നേരത്തെ വന്നതാണ്.
ആണോ? ഏത് ടിക്കറ്റാ എടുത്തിരിക്കുന്നത്? ഗാലറിയിലാണോ?
ഗാലറി.
ഗാലറിയിലാണ്. കഴിഞ്ഞ മത്സരമൊക്കെ വന്നിട്ടുണ്ടോ മുമ്പ്?
ഇടയ്ക്ക് വന്നിട്ടുണ്ട്.
എങ്ങനെയാണ് ഇന്നത്തെ കളിയെ കുറിച്ച് ഒരു അഭിപ്രായം പറ.
ഇന്ത്യ ജയിക്കുന്നതാണ് വിശ്വാസം. Sanju Samson ഫോമിൽ ഇറങ്ങും, ജയിക്കുന്നതാണ് വിശ്വാസം.
കഴിഞ്ഞ മത്സരമൊന്നും പക്ഷേ സഞ്ജു
ഫോം അല്ലായിരുന്നു. ഇന്നത്തെ ഇന്ത്യ തലസ്ഥാനത്തായതുകൊണ്ട് ജയിക്കുമെന്നാണ് വിശ്വാസം.
ജന്മനാട്ടിലെ സഞ്ജുവിന്റെ ആദ്യത്തെ മത്സരം.
നല്ല നല്ല ഇതിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സഞ്ജു വിജയിക്കണം എന്റെ വിശ്വാസം.
അപ്പൊ ഇന്ത്യൻ ടീമിൽ മാക്സിമം സ്കോർ സഞ്ജു തന്നെ എടുക്കണം.
സഞ്ജു എല്ലാവരും എടുക്കണമെന്നാണ് താല്പര്യം.
സഞ്ജുവിന് ഭയങ്കര നിർണായകമായിരിക്കുമല്ലോ മത്സരം. അതിനെ സഞ്ജു അത്തരത്തിൽ സ്കോർ ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
വിജയിക്കുന്നുണ്ട്.
മത്സരം മൊത്തത്തിൽ എങ്ങനെ വിലയിരുത്തുന്നത്?
പിന്നെ നോക്കുമ്പോൾ ഇന്ത്യ ജയിക്കാനാണ്, സഞ്ജു ജയിക്കാനാണ് പ്രാർത്ഥിക്കുന്നത്. ഇന്ത്യ ജയിക്കുന്നതാണ് പ്രതീക്ഷ.
എന്തായാലും ആവേശത്തിലാണ്.
ആവേശത്തിലാണ്.
ശരിക്കും മത്സരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഇവിടെ കാണാൻ വേണ്ടി വന്നിരിക്കുന്നത് സഞ്ജുവിനെ തന്നെയാണ്. സഞ്ജു ഫസ്റ്റ് ടൈം നമ്മുടെ കേരളത്തിന്റെ മണ്ണിൽ കളിക്കുന്ന ഒരു മുഹൂർത്തം നമ്മൾ ഒരുപാട് നാൾ ആഗ്രഹിച്ചതാണ്. അപ്പോൾ അത് നമ്മളിപ്പം ഇന്ന് കാണാൻ പറ്റുമെന്ന രീതിയിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. പിന്നെ അത് കൂടാണ്ട് ഇന്ത്യയുടെ ഒരു വലിയൊരു മാച്ച്, ഈ വേൾഡ് കപ്പിന് മുന്നത്തെ ഒരു ലാസ്റ്റ് മാച്ച് എന്ന് പറയുന്ന ലെവലിൽ എല്ലാം കൊണ്ടും ഇന്നത്തെ മാച്ചൊരു വെരി സ്പെഷ്യലാണ്. പിന്നെ നമ്മൾ മാക്സിമം സ്കോറും മാക്സിമം എന്റർടൈൻമെന്റ് പ്രതീക്ഷയാണ് വന്നിരിക്കുന്നത്. അതന്നെ സാധ്യമാകുമെന്ന് വിചാരിക്കുന്നു.
We are coming from Delhi. We hope that we will win our
Team India.
Team India.
Okay.
So everybody has energetic and No doubt, we will winner. No,
Definitely.
Who will be getting the highest score in this match?
I hope Abhishek and Surya.
Surya. Oh, what about Sanju Samson?
Sanju Samson actually last three match he did not play well, but today we can hope he will play well.
Yeah, it's first match in his homeland.
Yeah, first match. Yeah. So we can hope that he will play approx 150. No, sorry, 70 score maybe.
Okay. Yeah. And what do you expect about the Hardik Pandya and all?
Hardik Pandya 3 wicket, 50 runs.
3 wicket, 50 runs. You're expecting that. Okay, that'll be a wonderful score. Okay. What are you expecting about the match?
We are coming from a long distance from Madhya Pradesh, but we are actually working in Thrissur, Manappuram Finance Limited. We are coming for watch the cricket, or we expect our team India score maybe 250 plus, and Sanju Samson maybe 2-3 match not play bad, but in this match maybe he perform better.
Which bowler will take more wickets? Which one?
Maybe Jasprit Bumrah.
Bumrah. Okay, your favorite bowler is Bumrah?
Huh.
Okay, and how much score the Abhishek Sharma will get?
Abhishek Sharma maybe 50 plus score, definitely.
Okay. And you are expecting a great win in this match?
Definitely win, no doubt.
Okay, thank you so much.
Thank you.
Sanju സാംസണെ തന്നെ കാണാൻ വേണ്ടിയിട്ടാണ് നേരിട്ട് വന്നത്. ഞാൻ കൊച്ചിയിൽ നിന്നാണ് വരുന്നത്. എന്നാണെങ്കിലും ഇന്നത്തെ കളി സെഞ്ചുറി അടിക്കുമെന്നുള്ള വിശ്വാസമാണ്.
ജന്മനാട്ടിലെ സഞ്ജുവിന്റെ ആദ്യത്തെ മത്സരമാണല്ലോ.
അതെ അതെ അതെ.
അതിനെങ്ങനെയാണെന്ന്?
അത് സന്തോഷമുണ്ട്, വളരെ സന്തോഷമുണ്ട്. എന്താണെങ്കിലും സെഞ്ചുറി അടിക്കുന്നു. നമ്മ അതാണ് ഇത്രയും ദൂരത്തു നിന്ന് വരാനുള്ള കാരണം അതുകൊണ്ട് തന്നെയാണ്.
ടിക്കറ്റ് കിട്ടാനൊക്കെ ബുദ്ധിമുട്ടിയോ?
ടിക്കറ്റ് ഓൺലൈൻ വഴിയായിട്ടാണ് എടുത്തത്. ആ ഫസ്റ്റ് ടൈം തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്തായിരുന്നു.
ഇന്നത്തെ ഇന്ത്യയുടെ മൊത്തത്തിലുള്ള പ്രകടനം എന്താണ് ഒരു പ്രതീക്ഷ?
നന്നായിട്ട് കളിക്കുന്നുണ്ടല്ലോ. ഇപ്പം 4 മാച്ചും ഓൾറെഡി വിന്നായല്ലോ അവർ. 3 മാച്ച് സോറി. ഇപ്പം ഇന്നത്തെ മാച്ചും കൂടി വിന്നാവും, അത് 100% ഉറപ്പാണ്.
വലിയൊരു ആവേശത്തിലാണ്.
അതെ അതെ, തീർച്ചയായിട്ടും. അതെ.
പ്ലേയിങ് 11-ല് കയറുമോ ഇന്നത്തോടെ മത്സരത്തോടെ സഞ്ജു വേൾഡ് കപ്പിനുള്ള?
ഇന്നത്തെ കളി പോലെ ആയിരിക്കും. കാരണം ഇന്നത്തെ കളി സെഞ്ചുറി അടിച്ചാൽ ഉറപ്പായിട്ടും സഞ്ജുവിന് വേൾഡ് കപ്പിലോട്ടുള്ള ഇത് വഴി തുറക്കും എന്നുള്ള വിശ്വാസമാണ്.
സഞ്ജു ഒരു 50 അടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, കാണുമായിരിക്കും. അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഇന്ത്യൻ ടീമിൽ കാണില്ലല്ലോ സഞ്ജു.
അതെ,
ലാസ്റ്റ് T20 അല്ലേ, ഇത് കഴിഞ്ഞാൽ പിന്നെ ഇഷാൻ കിഷനായിരിക്കും അവസരം കൊടുക്കണം. അപ്പോൾ സഞ്ജുവിന് നല്ല പെർഫോമൻസ് ആണ് ആഗ്രഹം.
ടെൻഷൻ ഉണ്ടോ സഞ്ജുവിന് കിട്ടാതിരിക്കുമോ എന്നുള്ള?
ടെൻഷൻ അല്ല, സഞ്ജു കളിക്കും, പക്ഷെ നല്ലോണം കളിക്കുമെന്ന് പേടിയുണ്ട്. അതൊരു പേടി.
Thiruvananthapuram ത്ത് ആദ്യത്തെ മത്സരമാണ്.
ആദ്യത്തെ മത്സരം കുറേ നാളായി ആഗ്രഹിച്ച്. ടിക്കറ്റ് മൊത്തം സോൾഡ് ഔട്ട് അല്ലേ എല്ലാവരും.
ബാക്കിയുള്ളവരുടെ കളിയൊക്കെ എങ്ങനെയാ നോക്കിക്കാണുന്നത് ഇന്നത്തെ?
ബാക്കിയുള്ളവരുടെ എന്തായാലും അഭിഷേക് ശർമ്മനെ ഫസ്റ്റ് തന്നെ നല്ല കളിയായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. Suryakumar yadav ഫോമിലായിട്ട് നിൽക്കുകയാണ്. എല്ലാവരുടെയും കളി. ഹാർദിക് പാണ്ഡ്യ ഫസ്റ്റ് ബോളിംഗ് കിട്ടിയാൽ മതിയായിരുന്നു. അപ്പോൾ നല്ല സ്കോർ ചേസ് ചെയ്യണ നൈസായിരിക്കും കാണാൻ.
ഇന്ത്യക്ക് ഒരു ഈസി വിൻ ആയിരിക്കും തോന്നുന്നുണ്ടോ?
ആ, ഈസി വിന്നായിരിക്കും. ഇത് ഈ കളി ജയിച്ചു കഴിഞ്ഞാൽ എന്തായിരുന്നു, നമ്മുടെ T20 world കപ്പിലേക്കുള്ള ലാസ്റ്റ് കളി കൂടിയല്ലേ? അപ്പോൾ ലാസ്റ്റ് കളി ജയിച്ചുകൊണ്ട് കയറാമല്ലോ അങ്ങോട്ട്. അല്ലെങ്കിൽ തോറ്റ് തന്നെ രണ്ട് കളി തോറ്റ് വിന്നിങ് മൊമെന്റോ ഇല്ലാതെ കയറേണ്ടി വരില്ല.
സഞ്ജു ഇന്ന് സെഞ്ചുറി അടിക്കുന്നതാണ് പൂർണ്ണ വിശ്വാസം. അതുമാത്രമല്ല, കേരളത്തിലുള്ള എല്ലാവരും ഒരു ആഗ്രഹമാണ് സഞ്ജു ഇന്ന് സെഞ്ചുറി അടിച്ചിരിക്കും. അതാണ് പ്രതീക്ഷ. പ്രതീക്ഷയോടെയാണ് ഞങ്ങളെല്ലാവരും വന്നിട്ടുള്ളത്. ഞങ്ങൾ സഞ്ജുവിൻ്റെ കളി കാണാൻ തന്നെയാണ്.
സഞ്ജുവിന്റെ കളി കാണാനായിട്ടാണോ വന്നത്?
സഞ്ജുവിൻ്റെ മാത്രം കളി കാണാൻ.
എവിടെ നിന്നാണ്?
ഞാൻ പാലക്കാട്ട് നിന്നാണ്.
പാലക്കാട്. അപ്പോ ഇനി ഈ അടുത്ത പ്ലേയിങ് 11-ന് സഞ്ജുവിന് ചാൻസ് കിട്ടണമെങ്കിൽ ഇന്നത്തെ മത്സരം വളരെ നിർണായകമായി.
നിർണായകമാണ്, നിർണായകമാണ്, നിർണായകമാണ്.
അപ്പൊ പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷയുണ്ട്. സഞ്ജു വന്നാൽ ഇന്ന് തകർക്കും.
ബാക്കിയുള്ളവരുടെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയാണ്?
ബാക്കി എല്ലാവരും അത്യാവശ്യം സൂര്യകുമാർ ആണെങ്കിലും അഭിഷേക് ശർമ്മ ആണെങ്കിലും എല്ലാവരും നല്ല ഫോമിലാണ്. നന്നായിട്ട് പെർഫോം ചെയ്യും. ഓക്കെ.
നല്ലൊരു എക്സ്പെക്ടേഷനാണ്. അഞ്ചാമത്തെ കളി നമുക്കിവിടെ ഇന്ന് ട്രോഫി കൊടുക്കുന്നത് കാണാൻ പറ്റും. ഒരു നല്ല സ്കോർ പ്രതീക്ഷിക്കുന്നു. ഒരു 230, 240-ഒക്കെ പ്രതീക്ഷിക്കുന്നു ഇന്ത്യ ഫസ്റ്റ് ബാറ്റിംഗ് ഇറങ്ങിയിട്ട്.
ഫസ്റ്റ് ബാറ്റിംഗ് കിട്ടണമെന്ന് ആഗ്രഹം.
ഫസ്റ്റ് ബാറ്റിംഗ് ആണ് ആഗ്രഹം. അല്ലെങ്കിൽ ഇപ്പം നമുക്ക് കഴിഞ്ഞ 2020 ഇവിടെ സൗത്ത് ആഫ്രിക്കയിൽ ഒരു കളി നടന്നിട്ടുണ്ട്. 119-ന് എന്തോ ഓൾ ഔട്ടായി. അത് അത്ര നന്നായിട്ടില്ലായിരുന്നു. പക്ഷേ ഇതാ ഇന്ത്യ ആദ്യം ബാറ്റിംഗ് ഇറങ്ങി ഒരു 240 ഒക്കെ എടുത്ത് ചേസിങ് ആണെങ്കിൽ അവർ കുറച്ചുകൂടെ നമുക്കൊരു ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. സഞ്ജുവിൻ്റെ ഒരു 50 എക്സ്പെക്ട് ചെയ്യുന്നു.
പെർഫോമൻസ് ആണോ?
സഞ്ജു ഒരു 50 എങ്കിലും അടിക്കണം.
അടിക്കും. 50 ഉള്ളൂ.
ലാസ്റ്റ് ഇവിടെ കേരള പ്രീമിയർ ലീഗ് നടന്നപ്പോൾ അത്യാവശ്യം നന്നായിട്ട് റൺ സ്കോർ ചെയ്തതാണ്. എന്തായാലും അടിക്കട്ടെ.
അപ്പൊ സഞ്ജു അല്ലാതെ ഇന്ത്യൻ ടീമിനെ കുറിച്ച് വേറെ എന്തൊക്കെ എക്സ്പെക്ടേഷൻ ആയിരുന്നു?
ധോണി തല കഴിഞ്ഞിട്ടേ ബാക്കിയല്ല വാലുകളുള്ളൂ.
ഉള്ളൂ. അപ്പൊ ഇന്നത്തെ ബാക്കിയുള്ള പ്ലെയേഴ്സിനെയൊക്കെ സഞ്ജു കഴിഞ്ഞിട്ടുള്ളൂ.
സഞ്ജു കഴിഞ്ഞിട്ട്
അപ്പൊ ഇന്നത്തെ മത്സരം ജയിക്കും.
ജയിക്കും, ഉഷാറായിട്ട് ജയിക്കും.
ബാക്കിയുള്ള പെർഫോമൻസുകളൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
ബൗളിംഗ് ഒന്നും കൂടി മെച്ചപ്പെടാനുണ്ട്.
ഇന്നത്തെ കളി യഥാർത്ഥത്തിൽ ഇവിടെ വന്നിരിക്കുന്നത് ഇന്ത്യൻ ടീമിൻ്റെ കളിയാണെങ്കിലും സഞ്ജു സാംസനെ കാണാനാണ് കൂടുതൽ ആൾക്കാർ വന്നിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ പുള്ളിയുടെ ജന്മനാട്ടിൽ ആദ്യമായിട്ടൊരു 2020 പുള്ളി കളിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പെക്റ്റേഷനാണ് കൂടുതലും പ്ലേയേഴ്സ് വന്നത്. അപ്പം ഞങ്ങൾ വന്നിരിക്കുന്നത് ഇന്ത്യൻ ടീമിൻ്റെ കളി കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു മാച്ച് പ്രതീക്ഷിക്കാം. ഒരു കിടുക്കാച്ചി മാച്ച് നമുക്ക് പ്രതീക്ഷിക്കാം. നമുക്ക് കേരളത്തിന് വേണ്ടിയിട്ട് നല്ലൊരു വിരുന്നായിരിക്കും ഇന്ന് ഇന്ത്യൻ ടീം നമുക്ക് വേണ്ടി കാഴ്ചവെക്കുന്നത്, നമുക്ക് പ്രതീക്ഷിക്കാം. Okay, thank you.
Sanju എത്ര സ്കോർ ചെയ്യുന്ന ഒരു പ്രതീക്ഷ?
സഞ്ജുവിൻ്റെ 4 മാച്ച് കണ്ടിട്ട് കഴിഞ്ഞ മാച്ച് തന്നെ നമുക്കത് പറഞ്ഞ് ഗ്രീസ് ചെയ്യുമ്പോൾ നല്ല പേടി തോന്നുന്നുണ്ട് പുള്ളിക്കാരൻ നിൽക്കുമ്പോൾ തന്നെ. അപ്പോൾ എന്തോ ഒരു തോന്നുന്നു. പക്ഷേ നെറ്റിലൊക്കെ നല്ല പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, നല്ല പെർഫോമൻസ് കാണിക്കുന്നതാണ് മോണി വർക്കിലായാലും ഗംഭീരായാലും പറയുന്നത്. പിന്നെ ഇത് വേൾഡ് കപ്പ് സ്കോഡും കൂടി ഇല്ലേ, അപ്പം അതിൻ്റെ കൂടെ ഇത് നമുക്ക് കാണാൻ പറ്റും. വേൾഡ് കപ്പ് ടീമിൻ്റെ കളിയും കൂടെ കാണാം. അപ്പോൾ എല്ലാവരും നല്ല പെർഫോമൻസ് കഴിക്കും. പരമ്പര ഓൾറെഡി നേടിയാലും പെർഫോമൻസ് നല്ല രീതിയിൽ കാണിക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. സഞ്ജു ഒന്ന് പെർഫോം ചെയ്യണമെന്നാണ് ഒരു കേരളീയ എന്നുള്ള രീതിയിൽ എനിക്ക് ആഗ്രഹിക്കുന്നത്. നല്ല രീതിയിൽ പെർഫോം ചെയ്യട്ടെ.
Subscribe to One India and never miss an update.